പാവം കണ്ണനെ ഒരു നോക്ക് കാണാൻ പോയി ആൾക്കാർ മടങ്ങിപ്പോകുന്നു. ജനക്കൂട്ടമാണ് അവിടെ. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് മൂടിക്കെട്ടിയിരിക്കുന്നു. മൂന്നാം നാൾ കിട്ടിയതുകൊണ്ട് തന്നെ മൃതദേഹം ജീർണിച്ചു തുടങ്ങി കുറച്ച് വീർത്തിട്ടുമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. 2025 ഏപ്രിൽ 9 തിരുവനന്തപുരം വെഞ്ഞാറമൂട് നിന്നും കാണാതായ 14-കാരൻ്റെ മൃതദേഹം മൂന്നാം നാൾ വീടിന് സമീപത്തുള്ള കിണറ്റിൽ നിന്നും കണ്ടെത്തി എന്ന. വെഞ്ഞാറമൂട് തൈക്കാട് മുളങ്കുന്ന് ലക്ഷം വീട്ടിൽ അനിൽകുമാറിൻ്റെയും മായയുടെയും മകനായ അർജുൻ്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. തൊട്ടയലത്തെ ആളൊഴിഞ്ഞ വീട്ടിലെ പറമ്പിലാണ് ഈ കിണർ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കിണറും പരിസരവുമൊക്കെ നോക്കിയിരുന്നതായി ചിലർ പറഞ്ഞു. അന്നൊന്നും കാണാത്ത ഡെഡ് ബോഡി ഇന്ന് രാവിലെ കണ്ടെത്തിയതിനു പിന്നിൽ ദുരൂഹതയുള്ളതായി നാട്ടുകാരിൽ ചിലർ തങ്ങളിൽ പറയുന്നത് കേട്ടു. ഒരു കോളനി ആയതുകൊണ്ട് തന്നെ അടുത്തടുത്ത് ധാരാളം വീടുകൾ, ഏറെയും പാവപ്പെട്ട കുടുംബങ്ങൾ. കൂടിയ ജനങ്ങൾക്കിടയിൽ ചെറുതല്ലാത്ത വിധം എണ്ണം മദ്യപാനികളെ കണ്ടു. അടുത്തു നിന്നാൽ മത്തുപിടിപ്പിക്കുന്ന ചാരായത്തിൻ്റെ ദുർഗന്ധം. ഒരുപക്ഷെ അവർ അവിടെയുള്ളവരായിരിക്കില്ല, വന്നവരാകാം, അതോ അവിടെയുള്ളവർ തന്നെയോ അറിയില്ല. അർജുൻ കണ്ണൻ, 14 വയസ്സ്, 9ാം ക്ലാസ് കഴിഞ്ഞു, ഇനി 10ലേക്കാണ്. അച്ഛൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. മോനെയും മോളെയും നന്നായി പഠിപ്പിക്കാൻ ജീവിതത്തിൻ്റെ തോണി ഞാനും കൂടി തുഴയാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മായയും ഒരു തൊഴിൽ തേടി. ഒരു ഓട്ടോ എടുത്ത് ഓടിക്കുകയാണ് മായ. അനുജത്തിയും കണ്ണനും വളർന്നു വലുതായി ജോലി തേടി തങ്ങൾക്ക് തണലാവും എന്നവർ സ്വപ്നം കണ്ടു. അന്ത്യത്തിരിയോടൊപ്പം അണഞ്ഞിരുട്ടായ ഒരു പകലിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഇതൊരു കണ്ണീർ കഥയാണ്. എൻ്റെ തൊണ്ടയിടറുന്നുണ്ട്, ക്ഷമിക്കണം. കുട്ടിയെ കാണാതാകുന്ന അന്ന്, അതായത് മെനിഞ്ഞന്ന് വൈകുന്നേരം 5:30 മണിവരെ അവൻ്റെ കൂട്ടുകാരോടൊപ്പം റോഡിൽ നിന്ന് ഫുട്ബോൾ കളിക്കുകയായിരുന്നു. അവൻ്റെ കൂട്ടുകാരാ ഇതൊക്കെ പറഞ്ഞത്. അതിങ്ങോട്ട് വരുന്ന വഴിയാണ്. നമ്മൾ അതൊക്കെ കാണാൻ പോകും. ഇതൊരു വിജനമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിനടുത്തുള്ള ഒരു കിണറ്റിലാണ് അവൻ്റെ ഡെഡ് ബോഡി കണ്ടത് മൂന്നാം നാൾ. ഇതേ സ്ഥലത്തുകൂടിയാ അവൻ നടന്നു വന്നിരുന്നത്, എപ്പോഴും കളിച്ചിട്ട്. സ്കൂൾ വെക്കേഷൻ ആയപ്പോൾ പഠനഭാരം ഇറക്കി വെച്ച കുട്ടികൾ നാടെങ്ങും കളിക്കുന്ന കാണാം. അന്ന് നാളെ കാണാടാ ബൈ എന്ന് പറഞ്ഞ് കൂട്ടരെല്ലാം പിരിഞ്ഞത്രേ. പിന്നെ ഈ വിജനമായ വഴിയിലൂടെ, വാഴത്തോപ്പിലൂടെ, ഈ ഇടുങ്ങിയ സ്ഥലത്തൂടെ ഒക്കെ അവൻ ഒറ്റയ്ക്ക് നടന്നു എന്നാണ് അവനെ അവസാനമായി കണ്ട അവൻ്റെ കൂട്ടുകാർ പറഞ്ഞത്. ആ സ്ഥലവും കളിസ്ഥലവും വന്ന വഴിയും ഒക്കെ കാണിച്ചു തരാൻ അവൻ്റെ കൂട്ടുകാർ എന്നെയും കൂട്ടി. ഞങ്ങൾ അവിടേക്ക് പോയി. ആളൊഴിഞ്ഞ പറമ്പും ആളുതാമസമില്ലാത്ത വേറെയും വീട്, വന്യമായ ഒരു വിജനതയാണ് അവൻ്റെ ഡെഡ് ബോഡി കിടന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഈ പ്രദേശം.
ഞാൻ കണ്ണൻ്റെ കൂട്ടുകാരെ കണ്ടു. അവർ ആ കിണറ്റിൻ്റെ കരയിൽ കരഞ്ഞും ദുഃഖിച്ചും ഇരിക്കുകയായിരുന്നു അവരുടെ കൂട്ടുകാരനെ ഓർത്ത്. അവരെല്ലാം 10 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കൊച്ചു കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷ്വൽ ക്ലിയറായി വീഡിയോയിൽ കാണിക്കാൻ അനുവാദമില്ല. എന്നോട് ക്ഷമിക്കണേ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. നോക്കൂ, ആളൊഴിഞ്ഞ പറമ്പിലെ വിജനമായ ഈ സ്ഥലത്ത് ഈ കിണർ, ഇതിനകത്താണ് ആ കുട്ടിയുടെ ഡെഡ് ബോഡി കിടന്നത്. കുട്ടിക്കാലം മുതലേ പുഴയിൽ നീന്തി കളിച്ചു വളർന്ന കുട്ടിയാണ് ഈ കണ്ണൻ. അതുകൊണ്ട് തന്നെ ജലത്തിൽ അവന് മുങ്ങിച്ചാവാൻ കഴിയില്ല. അത് അവനറിയാം, നാട്ടുകാർക്കും നന്നായി അറിയാം. അവൻ്റെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു നദിയിലൊക്കെ നിലവെള്ളം ചവിട്ടി അവൻ നിൽക്കുമെന്ന്. കളി കഴിഞ്ഞ് കണ്ണൻ എന്നും മടങ്ങി വരുന്ന വഴി ഇതാണ്. ഇതുവഴി അവൻ ഇന്നലെ നടന്നു വന്നിട്ടുണ്ടാകുമോ? അത് അറിയേണ്ടുന്നൊരു കാര്യമാണ്, അന്വേഷിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്.
ഇപ്പോഴാണ് നമ്മൾ കാണുന്നല്ലേ?
പറമ്പിലൂടെ നടന്നു വന്ന ആ കുട്ടിയുടെ കയ്യിൽ പറമ്പിൽ നിന്ന് ഒരു ചെരുപ്പ് കൂടി പിന്നെയും കിട്ടി. അവൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് കയ്യിൽ പെട്ടെന്ന് എടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതുവഴിയൊക്കെ ഇന്നലെ വന്നതാണ്. ഈ കൂട്ടരൊക്കെയും പരിസരവാസികളും ഇവിടെയെല്ലാം അരിച്ചു പറക്കിയതാണ്. ഇന്നലെ കാണാത്തൊരു ചെരുപ്പ് ഇന്ന് എവിടെ നിന്ന് വന്നിട്ടുണ്ടാകും? ഓരോ സംശയങ്ങളാണ് ഓരോരുത്തർക്കും, ഓരോ ദുരൂഹതകൾ തന്നെ. ഒരിക്കലും തട്ടി വീഴാൻ ചാൻസ് ഇല്ലാത്ത, അഥവാ വെള്ളത്തിൽ വീണാലും കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ അതിൽ നിന്ന് നീന്തി കരകയറി വരാൻ കഴിയുന്ന ഒരു കുട്ടി. അവനൊരിക്കലും തനിയെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടില്ല എന്നും അങ്ങനൊരു ശ്രമം നടത്തില്ല എന്നും മരിക്കാനായൊരു ശ്രമം നടത്തില്ല എന്നും എല്ലാവർക്കും വ്യക്തമാണ്. പിന്നെ ഈ കുട്ടിക്ക് എന്താണ് പറ്റിയത്? നമുക്ക് ഓരോന്ന് പറഞ്ഞൊഴിയാം, ഇങ്ങനൊരു നിർബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ ഇന്നത് ആവശ്യപ്പെട്ട് കൊടുക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ. അതൊക്കെ എല്ലാം കിട്ടി വളരുന്ന കുട്ടികളൊന്നുമല്ല, ഇതൊക്കെ അവൻ്റെ ശീലമാണ്. ഇല്ലായ്മകൾ കണ്ടറിഞ്ഞ് വളരുന്ന കുട്ടിയാണ്. അവനെന്തായാലും അവൻ ജനിച്ച നാടും അവൻ്റെ കൂട്ടുകാരെയും കളിപ്പന്തിനെ ഉപേക്ഷിച്ച് അവൻ പോവുകയാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ കണ്ണൻ്റെ കൂട്ടുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരെനിക്ക് ഇതൊക്കെ പറഞ്ഞെന്ന് എന്നോടൊപ്പം അങ്കിളെ എന്ന് വിളിച്ച് കൂടെ കൂടി. അവർക്ക് വലിയ സങ്കടമാണ് അവരുടെ കൂടപ്പിറപ്പിനെ നഷ്ടമായതിൽ. അവരും പറയുന്നു അവൻ സ്വയം മരിക്കാനായി ശ്രമിക്കില്ല എന്ന്. ആ കുട്ടികളെ ഈ വിഷ്വൽസിൽ ഞാൻ കൊണ്ടുവരുന്നില്ല. കാരണം അവരെല്ലാം 10-നും 14-നും ഒക്കെ ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളാണ്. അതിൽ ചില പ്രശ്നങ്ങളുണ്ട് അവരെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നതിൽ. മക്കൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് വല്ലാത്ത ഹൃദയവേദനയുണ്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ. വലിയ നഷ്ടബോധമുണ്ട്. വലിയ കിനാക്കളല്ലേ നമ്മുടെ മക്കളെല്ലാം. സ്നേഹപൂർവ്വം Saffrone.